അസ്സലാമു അലൈക്കും ഉസ്താദെ. എന്റെ ചോദ്യം സുജൂദ് പോകുന്നതിനുള്ള സ്റ്റെപ്പ് എന്താണെന്നാണ്. അതായത് വലത് കാൽമുട്ട ആദ്യം കുത്തിയിട്ടാണോ, അതെ കാൽമുട്ടുകൾ കുത്തിയിട്ട് മാത്രമോ കൈ കുത്താൻ പാടുള്ളോ, എഴുന്നേൽക്കുമ്പോഴും എങ്ങനെയാണെന്നുള്ളതൊന്ന് പറഞ്ഞാൽ കൊള്ളാം. അതാണ് ഒരു ചോദ്യം. രണ്ടാമത്തത്, കാരണം ഇവിടെ ഗൾഫിൽ പലയിടത്തും ആളുകൾ സമി അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ദുആയുടെ സമയത്ത് കൈ ദുആ ചെയ്യുമ്പോ ഉള്ള പോലെ മലർത്തി പിടിക്കാറുണ്ട്. അതാണോ അതിന്റെ ശരിയായ രൂപം? രണ്ട് ചോദ്യങ്ങളാണ്. അസ്സലാമു അലൈക്കും.
രണ്ട് ചോദ്യം പരമാവധി ഒഴിവാക്കുന്നത് നന്ന്. മനസ്സിലായില്ലേ? സുജൂദ് ചെയ്യേണ്ട രൂപമാണത്രേ ഒന്നാമത്തെ ചോദ്യം. എങ്ങനെയും സുജൂദ് ചെയ്യാം, പക്ഷേ സുന്നത്തായ രീതി ആദ്യം കാലിന്റെ മുട്ട് നിലത്ത് വെക്കുക, പിന്നീട് രണ്ട് ഉള്ളം കൈകൾ നിലത്ത് വെക്കുക, എന്നിട്ട് നെറ്റിയും മൂക്കും ഒന്നിച്ചു വെക്കുക. ഇതാണ് സുന്നത്തായ രീതി. നേരെ മറിച്ച് ആദ്യം കൈ വെച്ച് പിന്നെ കാൽമുട്ട് വെക്കുന്ന രീതി സുന്നത്തിന്റെ എതിരാണ്. ഒരാളങ്ങനെ ചെയ്താൽ നിസ്കാരം സുജൂദ് സഹിയാകാതിരിക്കൊന്നുമില്ല. പക്ഷെ സുജൂദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തായി ഹദീസിൽ വന്ന രൂപത്തിനെതിരാണ്. അത് ആദ്യം കാൽമുട്ട് വെക്കുക, പിന്നീട് കൈ നിലത്ത് കുത്തുക, പിന്നെ മൂക്കും നെറ്റിയും ഒന്നിച്ചു വെക്കുക. ഈ രീതിയാണ്. അതിന് നല്ല മാർഗം സുജൂദിലേക്ക് പോകുമ്പോൾ രണ്ട് കൈ കൊണ്ട് കാലിന്റെ തൊടയിൽ കുത്തി ഊന്നുകൊടുത്ത് സുജൂദിലേക്ക് പോയാൽ സൗകര്യമായി കാൽമുട്ട് പതുക്കെ നിലത്ത് വെക്കാനും അതിനുശേഷം ഈ കാൽമുട്ടിൽ ഈ തൊടയിൽ നിന്നിട്ടും കൈയെടുത്ത് താഴെ വെക്കാനും സൗകര്യമാണ്. അപ്പൊ ആദ്യം കൈവെക്കുക അല്ല വേണ്ടത്, ആദ്യം കാൽമുട്ട് വെക്കുക, പിന്നീട് രണ്ട് ഉള്ളം കൈ വെക്കുക, പിന്നീട് മൂക്കും നെറ്റിയും ഒന്നിച്ചു വെക്കുക. ഇതാണ് സുന്നത്തായ രീതി. സുജൂദിൽ നിന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ കൈ ആദ്യം സുജൂദിൽ നിന്നിട്ട് തല ഉയർത്തി ഇരിക്കുക. ഇരുന്നതിന് ശേഷം രണ്ട് കൈ നിലത്ത് ഊന്നി കയ്യിൽ ഊന്നു കൊടുത്തുകൊണ്ട് മേൽപോട്ട് ഉയരുക. ഈ രീതിയാണ് സുന്നത്തായ രീതി. ചില ആളുകൾ അവിടെ സുജൂദിൽ നിന്നിട്ട് എഴുന്നേൽക്കുമ്പം കാലിന്റെ തൊടമ്മിൽ കൈവച്ചിട്ട് എഴുന്നേൽക്കുന്ന രീതി, ആ രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന രീതിയല്ല. അതൊരു തരത്തിലുള്ള അഹങ്കാരത്തിന്റെ രീതിയാണ്. അതുകൊണ്ടത് നല്ലതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ക്ഷീണിതനായ അവശനായ ഒരാൾ എഴുന്നേൽക്കുന്നത് പോലെ നിലത്ത് രണ്ട് കൈ കുത്തി സാവകാശം എഴുന്നേൽക്കുകയായിരുന്നു. അതൊരു തവാദുവിന്റെ താഴ്മ പ്രകടിപ്പിക്കുന്നതിന്റെ രൂപം കൂടിയാണ്. അപ്പോ സുജൂദിലേക്ക് വരുമ്പം ആദ്യം കാൽമുട്ട് വെക്കുക, പിന്നെ കൈ വെക്കുക, പിന്നെ നെറ്റിയും മുക്കും വെക്കുക. എഴുന്നേൽക്കുമ്പോൾ ആദ്യം സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് അല്പം ഇരുന്നിട്ട് കൈ രണ്ടും നിലത്ത് ഊന്നി കയ്യിൽ ഊന്നു കൊടുത്തുകൊണ്ട് നൃത്തത്തിലേക്ക് പോവുക. ഇതാണ് സുജൂദിൽ നിന്നിട്ട് ഉയരുമ്പോഴുള്ള രീതി. ഓക്കെ.
അസ്സലാമു അലൈക്കും ഉസ്താദെ. ഞാൻ നേരത്തെ ക്ഷമിക്കണം, കാരണം ഞാൻ ഒരുപാട് ആളുകൾ ക്യൂവിലുണ്ടായിരുന്നുകൊണ്ടാണ് ഞാൻ രണ്ട് ചോദ്യം ഒരുമിച്ച് ചോദിച്ചത്. ഞാൻ ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, അതായത് ചില ആളുകൾ സമി അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോ കൈ മലർത്തി പിടിച്ചിട്ട് ദുആ ചെയ്യണ വിധത്തിൽ പിടിച്ചിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് എന്നറിയാനായിരുന്നു. അസ്സലാമു അലൈക്കും.
ആ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ടല്ല, കൈ താഴ്ത്തിയിടലാണ് സുന്നത്ത്. സമിഅല്ലാഹു ലിമൻ ഹമിദഹു എന്ന് പറയുമ്പോൾ ചുമലിന്റെ നേരെ ഉയർത്തുകയും അനന്തരം കൈ താഴ്ത്തിയിടുകയും ചെയ്തുകൊണ്ടാണ് റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർദി വമിൽ മാ ശിഅത മിൻ ഷൈഇൻ ബഅദു എന്ന ദുആ അല്ല, ആ സ്തുതിവാചകം ചൊല്ലേണ്ടത്. കൈ ഉയർത്തിപ്പിടിക്കുന്നത് സുന്നത്തിന്റെ എതിരാണ്. അതുകൊണ്ട് തെറ്റുണ്ട് ഹറാമുണ്ട് എന്നൊന്നും വരൂല. പക്ഷേ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദ്വാരക്കൽ സുന്നത്ത് ഇല്ലാത്ത സ്ഥലമാണ്, കൈ താഴ്ത്തിയിടലാണ് സുന്നത്ത്.